വെളുക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിൻ്റെ പുറത്തൊരു സാധനം ഞാൻ വെറുതെ ഇട്ട് നോക്കിയതാണ്. അപ്പോൾ കണ്ട റിസൾട്ടാണ് ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വട്ടെങ്കിലും ഞാനൊന്ന് വെളുത്തിട്ടിരിക്കണം എന്ന് അത്രയും ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഞാൻ പറയാൻ പോകുന്ന സാധനം നിങ്ങൾ എവിടെയാണോ ഇടുന്നത് അവിടെ നിങ്ങൾ അപ്പം തന്നെ ബ്രൈറ്റ് ആവട്ടെ. ആ കിട്ടിയ നിറം ഒരിക്കലും നിങ്ങളെ വിട്ടിട്ട് പോലെ നിങ്ങളെ കൂടെ തന്നെ ഉണ്ടാവും. ഞാൻ പറഞ്ഞത് കള്ളാണ് എന്ന് പറഞ്ഞ് തള്ളി വിടുന്നവരോട് പറയാണ്, നിങ്ങളിത് ഫുള്ളായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ ബാക്കി പറഞ്ഞാൽ മതി. അപ്പോൾ ഇവിടെ ഞാൻ തെളിവ് സഹിതം കാണിക്കുന്നുണ്ട് കേട്ടോ, നേരിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും ബ്രൈറ്റ് ആക്കി തന്നിട്ടുള്ള ആ ഒരു സാധനം എന്താണെന്നുള്ളത് നമുക്ക് കണ്ടിട്ട് വരാം. അപ്പോൾ നമുക്കതിനായിട്ട് ആദ്യം വേണ്ടത് 2 എഗ്ഗാണ് കേട്ടോ. അതിൻ്റെ വൈറ്റ് നിങ്ങൾ എടുക്കാൻ നോക്കുക, മഞ്ഞ എടുക്കരുത്. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുക, നല്ല രീതിയിലൊന്ന് ബീറ്റ് ചെയ്യുക. ഈ 2 വൈറ്റും നല്ല രീതിയിൽ ബീറ്റ് ചെയ്തിട്ട് നല്ല ക്രീം ബേസ് ആക്കാൻ നിങ്ങൾ ശ്രമിക്കുക. കാരണം അങ്ങനെ തന്നെ കിട്ടണം. എനിക്കൊരു മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ ക്രീം ബേസ് തന്നെ ആക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് പറയുക, മുൾട്ടാണി മിൽട്ടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് ഒരുപാട് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം, ഇത്രയും മതി. ഭയങ്കര റിസൾട്ടാണ്. വെറും 2 സാധനങ്ങൾ മതി നമ്മളെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ. അത്രക്കും കിട്ടില്ല സാധനമാണ്. സോ നന്നായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കൊരു നല്ലൊരു പാക്ക് രീതിയിൽ കിട്ടും. നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ അറിയാൻ പറ്റും എത്രത്തോളം റിസൾട്ട് ഇതിലൂടെ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത്രക്കും രക്ഷയില്ലാത്തൊരു പാക്കാണ്. ഞാൻ എൻ്റെ ലൈഫിൽ കണ്ടതിൽ the best face പാക്കാണിത്. അത്രക്കും ഞാൻ നിങ്ങൾ കടപ്പെട്ടിരിക്കണം ഈ ഒരു പാക്കിനോട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്നതിന് മുന്നേ നിങ്ങൾ ആ ഒരു ഫേസ് പാക്ക് 2 മിനിറ്റോ 3 മിനിറ്റോ ഒന്ന് പുറത്ത് വെക്കുക കേട്ടോ, സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇടുന്നതിന് മുന്നേ എൻ്റെ ഫേസ് ഒന്ന് നിങ്ങൾ നോക്കുക കേട്ടോ. നല്ല ടാനഡായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിവിടെ കാണിച്ചു തരുന്നത്. സോ നിങ്ങൾ ഇടുമ്പോൾ കണ്ണിലും ഇട്ട് കൊടുക്കുക, അവിടെ ഡാർക്കിൾസും ടാനഡൊക്കെ ഉണ്ടാവും. സോ അവിടെ അപ്പോൾ ഞാൻ ഹാഫ് ഭാഗമാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. സോ നമുക്ക് ഇനി ഒരു 30 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതിൻ്റെ റിസൾട്ട് കണ്ടിട്ട് വരാം. ഒരു 30 മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അതാ നിങ്ങൾക്ക് റിമൂവ് ചെയ്ത് കാണിച്ചിട്ട് ഞാൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടില്ല ഇത്രയും ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ളത്. കാരണം ഇത്രക്കും ചേഞ്ചസ് ഉണ്ടാവാൻ ഉള്ള സാധനം ഉണ്ടോ അതിലെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം അത്രക്കും മാറ്റമാണ് കിട്ടിയിട്ടുള്ളത്, അത്രക്കും വെളുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കരമായിട്ട് ടാൻ റിമൂവ് ആയി പോയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഗൈസ്. അത്രക്കും മാറ്റമുണ്ട്. പിന്നെ എൻ്റെ ഡാർക്കേഴ്സ് മാറിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾ നോക്ക്, ഞാനിത് തെളിവായിട്ട് ഇവിടെ കാണിച്ചു തരികയാണെങ്കിൽ നല്ല ചേഞ്ചസ് ഉണ്ട്. ഇതിൽ കാണുന്നത് പോലല്ല നേരിട്ട് കാണുമ്പോൾ, അത്രക്കും മാറ്റമാണ്. അത് നിങ്ങളിൽ പരീക്ഷിക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാൻ ഒരുപാട് അന്തം വിട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് അത്രക്കും സന്തോഷം ഉണ്ടായിരുന്നു ഇത്രയും മാറ്റം ഉണ്ടാവുമോ എന്നുള്ളത്. ഒരൊറ്റ വാക്കുകൊണ്ട് ഇതെല്ലാം ഫേക്കാണെന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളുന്നവരോട് എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. ഈ കാണിക്കുന്നതെല്ലാം ലൈവായിട്ടുള്ള കാര്യങ്ങളാണ്. എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാനിവിടെ നിങ്ങൾക്ക് തെളിവുകളായിട്ട് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ നിങ്ങളത് വിശ്വസിക്കുക എന്നുള്ളത് നിങ്ങൾ ബാധ്യസ്ഥരാണ്. അത് നിങ്ങൾ മര്യാദക്ക് തന്നെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുക. പിന്നെ ആവശ്യമുള്ളവർ പ്രത്യേകിച്ച് ചെയ്യാൻ ശ്രമിക്കുക, അല്ലാത്തവർ ഒരിക്കലും ഇത് ചെയ്യാൻ ശ്രമിക്കരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ. സോ ഞാൻ അത്രയും ലൈവായിട്ട് ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് വിശ്വസിക്കുക മാക്സിമം. ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തന്നതിലെ ബെസ്റ്റ് ഫേസ് പാക്കാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തന്നിട്ടുള്ളത്. ഞാൻ എൻ്റെ നാവ് കൊണ്ട് പറയുകയാണ്, സത്യസന്ധമായിട്ട് പറയുകയാണ്. വെറും 2 ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ് എനിക്ക് ഇത്രയും ചേഞ്ചസ് വന്നിട്ടുണ്ടായിരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പം നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്ക്. കാരണം അത്രക്കും ഞാൻ നിങ്ങളോട് കേണപേക്ഷിച്ച് പറയാം, നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അത്രക്കും മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. അത്രക്കും ഡിഫറെൻ്റാണ്, ഒരിക്കലും പറഞ്ഞ് തീർക്കാൻ പറ്റാത്ത വാക്കുകളാണത്. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളിത് ഡെയിലി തന്നെ യൂസ് ചെയ്യണം. രാവിലെ രാത്രി കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റും, ചെറിയ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്ക് ടാൻ മാറണം, ബ്രൈറ്റ് ആവണം, ഗ്ലോ ആവണം, അങ്ങനെയൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ എല്ലാ സ്കിൻ ടൈപ്പിനും യൂസ് ചെയ്യാം, അങ്ങനെ പ്രായപരിധിയില്ല. നിങ്ങൾ ഡെയിലി തന്നെ യൂസ് ചെയ്യണം. 1 മന്തെങ്കിലും കറക്റ്റായിട്ട് യൂസ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക.